എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അശ്വതി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നീലാമരിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നീലാമരിയെപ്പറ്റി കേൾക്കാത്തവർ വളരെ കുറവായിരിക്കാം. എങ്കിലും കേൾക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായിട്ട് അവർ ഈ വീഡിയോ മുഴുവനായി കാണുക. കൂടുതൽ വിവരങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പലയിടങ്ങളിലും ഇത് കാണപ്പെടാറുണ്ട്. വളരെ സുലഭമായി കാണപ്പെടുന്നു എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും പലയിടങ്ങളിലായിട്ട് ഏറെക്കുറെ കാണപ്പെടാറുണ്ട്. ഇതിൻ്റെ നമ്മൾ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ സമൂലമായിട്ടുള്ള എല്ലാ ഔഷധം, അതായത് ഒരു വേരും ചെടി എന്താ ഇലയും തണ്ടും ഒക്കെ നമ്മൾ ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ചെടി ചെടിയിലടങ്ങിയിരിക്കുന്ന indigo നിറം നമ്മുടെ വസ്ത്രങ്ങൾക്ക് നിറം കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് നിറം കൂട്ടാനും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഇല ഏകദേശം നമ്മുടെ പുളി ഇലയോട് സാമ്യമുള്ള ഇലയാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന നീലഭൃംഗാദി എണ്ണയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചേരുവ തന്നെയാണ് Neelamari. ഇതിൻ്റെ ഇല ഉണക്കി പൊടിച്ചിട്ട് നമുക്കിപ്പോൾ അതിൻ്റെ പൊടിയായിട്ട് നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. നമ്മളത് പലപ്പോഴും അത് അങ്ങനെ പൊടിയായിട്ടും വാങ്ങി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമുക്ക് natural dye ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്, നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഡൈ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അകലനര, അതുപോലെ തന്നെ നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊരുപോലെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഡൈ ആയിട്ട് ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പേ മൈലാഞ്ചി നമ്മൾ ഉപയോഗിക്കണം. ഇപ്പോൾ നമ്മൾ മൈലാഞ്ചി പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളൊരു വെള്ളത്തിൽ മിക്സ് ചെയ്ത് പേസ്റ്റ് ആക്കിയിട്ട് നിങ്ങളുടെ തലയിൽ മൊത്തമായിട്ട് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ വെച്ച് നിങ്ങൾക്കത് കഴുകിക്കളയാം. അതല്ല മൈലാഞ്ചി ആണെങ്കിൽ നിങ്ങളത് അരച്ച് തേച്ച് പിടിപ്പിക്കുന്നതും നല്ലതാണ്. അതിൽ നിങ്ങൾക്ക് പല ഇൻഗ്രീഡിയൻസും വേണമെങ്കിൽ ചേർക്കാം. അതൊക്കെ ഞാൻ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ശേഷം ഇത് കഴുകിക്കളയുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അന്ന് തന്നെ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ വേണമെങ്കിൽ Neelamari നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. നിങ്ങൾ മൈലാഞ്ചി ഇട്ട് മുടി കഴുകിക്കളയുമ്പോൾ നിങ്ങളുടെ തലമുടി ബ്രൗൺ കളറായിരിക്കും. അതിനുശേഷം നിങ്ങൾ ഇതേപോലെ തന്നെ Neelamari പൊടിയാണെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്യുക. അല്ലാതാണെങ്കിൽ നിങ്ങൾ അരച്ച് നിങ്ങളുടെ തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയാണ് നിങ്ങൾ തലയിൽ തേച്ച് പിടിപ്പിക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് കഴുകിക്കളയാവുന്നതാണ്.
ഇതുപോലെ നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ നിങ്ങൾ തുടർച്ചയായിട്ട് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കറുപ്പ് നിങ്ങളുടെ മുടിക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് മുടി വളരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എണ്ണയിൽ എണ്ണ കാച്ചുമ്പോഴും നമ്മൾ നീലാമരിയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. Neelamari മാത്രമല്ല, മൈലാഞ്ചിയൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഒരുപാട് ഔഷധങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. Neelamari നിങ്ങൾക്ക് അതുപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇത് മുടിക്ക് ഡൈ അല്ലാതെ, ഡൈ ആയിട്ടല്ല, അല്ലെ മുടി വളരാൻ വേണ്ടിയിട്ടല്ലാതെ മറ്റ് എന്തിനൊക്കെയാണ് നമ്മൾ Neelamari ഉപയോഗിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദഹന പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ വിഷസംബന്ധമായ ചികിത്സയ്ക്ക് നമ്മൾ പാമ്പ്, തേള്, പഴുതാര, പല്ലി, ചിലന്തി എന്നിവയ്ക്കുള്ള കടിച്ചിട്ടുണ്ടാവുന്ന വിഷ ബാധയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ Neelamari ഉപയോഗിക്കാറുണ്ട്. പിന്നെ പഴകിയ വ്രണം മാറാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ആസ്മ, പ്രമേഹം, ത്വക്ക് രോഗങ്ങൾ, രക്തവാതം അങ്ങനെയുള്ള അസുഖങ്ങൾക്കും നമുക്ക് Neelamari വളരെ ഉപയോഗപ്രദമായ ഒരു ഔഷധം തന്നെയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇതെങ്ങനെയാണ് ഇപ്പോൾ ആസ്മയ്ക്ക് പ്രമേഹത്തിനൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നീലാമരിയെക്കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. Thank you.